നമസ്കാരം, GMCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 നല്ലൊരു REFRIGERATOR വാങ്ങാനായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നോക്കേണ്ടത് ഫ്രിഡ്ജിൻ്റെ സൈസാണ്, അല്ലെങ്കിൽ വോളിയം കപ്പാസിറ്റിയാണ്. അത് ലിറ്റേഴ്സിലാണ് പറയുന്നത്. നമുക്ക് വീട്ടിലെ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് അത് ഡിസൈഡ് ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 175 to 250 ലിറ്റേഴ്സിൻ്റെ REFRIGERATOR മതിയാവും. അതേസമയം ഒരു 3-4 ആൾക്കാരുള്ളൊരു വീടാണെങ്കിൽ നമുക്കൊരു 300 to 400 ലിറ്റേഴ്സിൻ്റെ റെഫ്രിജറേറ്ററാണ് അനുയോജ്യം. എന്നാൽ ഒരു അഞ്ചോ ആറോ അതിലധികമോ ആൾക്കാരുണ്ടെങ്കിൽ ഒരു 400 ലിറ്റേഴ്സ് തൊട്ട് ഒരു 650-700 ലിറ്റേഴ്സ് വരെയുള്ള REFRIGERATOR അവർക്ക് ആവശ്യമായി വരും. ഇത് ഒരു സാധാരണ ഉപയോഗത്തിൻ്റെ കണക്കിലാണ് പറയുന്നത്. ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ സാധനങ്ങൾ വാങ്ങി വെക്കുന്നവർക്കാണ് ഈ കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്. ചില ആൾക്കാരുണ്ടാവും ബൾക്കായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, അതായത് ഒന്ന് രണ്ടാഴ്ചത്തേക്കുള്ള പച്ചക്കറികൾ വാങ്ങിക്കുന്നവർ, അല്ലെങ്കിൽ കുക്ക് ചെയ്ത ഫുഡൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ വലിയ ഫ്രിഡ്ജിലേക്ക് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ പ്രത്യേകിച്ച് ഈ കുക്ക് ചെയ്ത ഫുഡ് വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്നത് ഒരിക്കലും ഹെൽത്തിന് അത്ര നല്ലതല്ല. അതുകൊണ്ട് കുക്ക് ചെയ്ത ഫുഡുകളൊക്കെ പരമാവധി ഒരു ദിവസം 2 ദിവസം കൊണ്ട് കഴിച്ച് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അടുത്തതായിട്ട് ഏത് മോഡൽ REFRIGERATOR വാങ്ങണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. സിംഗിൾ ഡോർ വാങ്ങണോ അതോ ഡബിൾ ഡോർ വാങ്ങണോ ട്രിപ്പിൾ ഡോർ വാങ്ങണോ അതോ അല്ലെങ്കിൽ side by side REFRIGERATOR ആണോ വാങ്ങേണ്ടതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ആദ്യമായിട്ട് നമുക്ക് സിംഗിൾ ഡോർ REFRIGERATOR തന്നെ നോക്കാം. സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിന് പുറത്ത് ഒറ്റ ഡോറേ ഉണ്ടാവുകയുള്ളൂ, അകത്ത് ഫ്രീസറിന് സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റ് ഉണ്ടാവും. സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അതിൻ്റെ വിലക്കുറവും അതിൻ്റെ ചെറിയ സൈസുമാണ്. ഏകദേശം 160 ലിറ്റർ മുതൽ 250 ലിറ്റർ വരെയാണ് സിംഗിൾ ഡോർ ഫ്രിഡ്ജുകൾ കൂടുതലായിട്ടും അവൈലബിൾ ആകുക. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ കുറഞ്ഞ പ്രൈസും ഏത് സ്ഥലത്ത് വേണേലും നമുക്കിത് വെക്കാനുള്ള ആ ചെറിയ സൈസുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. എന്നാൽ ഈ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിന് വലിയൊരു അപാകതയുമുണ്ട്. അതായത് ഇതിൻ്റെ ഫ്രീസറിൽ ഐസ് അക്യുമുലേറ്റ് ചെയ്യുന്നതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. മിക്ക സമയങ്ങളിലും നമ്മൾ ഡീഫ്രോസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷനുണ്ട്. അത് ചെയ്ത് ഈ ഐസിനെ വാട്ടറാക്കി മെൽറ്റ് ചെയ്തെടുക്കുകയും ആ വാട്ടർ നമ്മൾ പുറത്തെടുത്ത് കളയേണ്ട ഒരു അവസ്ഥയുണ്ടാവും. ഇനി ഈ ഡീഫ്രോസ്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഫ്രീസറിൻ്റെ ഡോറ് മിക്ക സമയത്തും ജാമായിട്ടിരിക്കും. നമ്മൾ തുറക്കുമ്പോഴും തിരിച്ചടയ്ക്കുമ്പോഴും ഒക്കെ ആ ഡോറ് പൊട്ടിപ്പോകാനൊക്കെയുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ലീക്കായി ഫ്രിഡ്ജിനകത്തും പുറത്തുമൊക്കെ വീഴുന്നതും ഈ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൻ്റെ വലിയൊരു അപാകതയാണ്. അടുത്തതായിട്ട് നമുക്ക് ഡബിൾ ഡോർ REFRIGERATOR നോക്കാം. ഡബിൾ ഡോറ് സാധാരണ സിംഗിൾ ഡോറിനേക്കാൾ കുറേയും കൂടെ പ്രൈസ് കൂടുതലാണ്. അതുപോലെ വോളിയം കപ്പാസിറ്റിയും കൂടുതലാണ്. ഒരു 250 ലിറ്റേഴ്സ് മുതൽ ഒരു 400-450 ലിറ്റേഴ്സ് വരെയാണ് ഡബിൾ ഡോർ റെഫ്രിജറേറ്റേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നത്. ഡബിൾ ഡോർ ഫ്രിഡ്ജിന് സെപ്പറേറ്റ് 2 ഡോർസ് തന്നെ ഉണ്ടാവും. ഒന്ന് ഫ്രീസറിനും ഒന്ന് ഫ്രിഡ്ജിനും തന്നെയാണ്. അതിൻ്റെ റേഷ്യോ 75:25 എന്ന രീതിയിലായിരിക്കും സ്പ്ലിറ്റ് ചെയ്തിരിക്കുക. അതായത് 75% ഫ്രിഡ്ജും 25% ഫ്രീസറും എന്നുള്ള രീതിയിലാണ് അത് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഇന്ത്യൻ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും കൂടുതലും ഫ്രിഡ്ജാണ് ഉപയോഗിക്കാറ്. ഫ്രീസർ വളരെ ചെറിയ സ്പേസിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതുകൊണ്ട് ആ സ്പ്ലിറ്റ് വളരെ ആപ്റ്റായിട്ടുള്ള ഒന്നാണ്. സിംഗിൾ ഡോറിനെ അപേക്ഷിച്ച് ഡബിൾ ഡോറിൽ സെപ്പറേറ്റ് ഡോറുകൾ ഫ്രീസറിനും ഫ്രിഡ്ജിനും ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം തുറക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ കൂടുതൽ എഫിഷ്യൻസി കിട്ടും. സിംഗിൾ ഡോറിലാണെങ്കിൽ നമുക്ക് ഫ്രീസർ ആക്സസ് ചെയ്യണമെങ്കിലും ഫ്രിഡ്ജ് ആക്സസ് ചെയ്യണമെങ്കിലും ഈ ഒരു ഡോറ് തന്നെ തുറന്ന് അതിലുള്ള തണുപ്പ് പെട്ടെന്ന് പുറത്തു പോകാനിടയാവും. ആ ഒരു പ്രശ്നവും നമുക്ക് ഡബിൾ ഡോറിൽ ഉണ്ടാവുകയില്ല. പിന്നെ ഇപ്പോൾ വരുന്ന ചില മോഡലുകളിൽ ഈ ഫ്രിഡ്ജ് മേളിലും ഫ്രീസർ താഴെയുമായിട്ടുള്ള ഓപ്ഷൻസ് ഈ ഡബിൾ ഡോറിലുണ്ട്. കമ്പനി പറയുന്നത് ഫ്രിഡ്ജാണ് എല്ലാ ഫാമിലീസും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും കുനിഞ്ഞ് ഈ ഫ്രിഡ്ജ് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നത് എളുപ്പമാക്കാനാണ് ഫ്രിഡ്ജിനെ മേളിലും ഫ്രീസറിനെ താഴെയും ആക്കിയിരിക്കുന്നത്. ഇത് കൂടാതെ ഇപ്പം 3 ഡോർ ഫ്രിഡ്ജുകളും അവൈലബിൾ ആണ്. 3 ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യം പറഞ്ഞ 2 ഡോർ പോലെ തന്നെ ഒരെണ്ണം ഫ്രീസറിന് വേണ്ടിയിട്ടും താഴെ ഒരെണ്ണം ഫ്രിഡ്ജിന് വേണ്ടി ഉണ്ടാവും. ഈ ഫ്രിഡ്ജ് തന്നെ രണ്ടായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് വെജിറ്റബിൾസ് വെക്കുന്ന ഒരു പോർഷൻ സെപ്പറേറ്റ് ഒരു ഡോറ് കൊടുത്ത് 3 ഡോറ് ഫ്രിഡ്ജുകളാക്കി ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് എടുക്കുന്ന സമയത്ത് ആ ഒരു ട്രേ മാത്രം അല്ലെങ്കിൽ ആ ഒരു ഡോറ് മാത്രം തുറന്നാൽ മതി എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അപ്പോൾ കൂടുതൽ എഫിഷ്യൻസി ഉണ്ടാവും, ഫുൾ ഫ്രിഡ്ജിലെ നമ്മുടെ തണുപ്പ് പുറത്ത് പോകില്ല എന്നാണ് കമ്പനികൾ പറയുന്നത്. എങ്കിലും മാർക്കറ്റിൽ അത്ര ഫേമസ് ആയിട്ട് ഇറങ്ങുന്ന മോഡൽസ് അല്ല. അതിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ 3 ഡോറുകൾ വെക്കുമ്പോൾ അകത്തുള്ള സ്പേസിനെ അത് വളരെയധികം ബാധിക്കുന്നുണ്ട്. ഒരു 10% തൊട്ട് 20% വരെ എക്സ്ട്രാ സ്പേസ് ഈ ഡോറ് വെക്കാനായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 2 ഡോർ ഫ്രിഡ്ജുകൾക്കാണ് മാർക്കറ്റിൽ കൂടുതൽ പ്രിയം. അടുത്ത ഓപ്ഷനാണ് side by side refrigerator. ഇത് നമ്മുടെ വീട്ടിലെ അലമാര പോലെ രണ്ട് സൈഡിലേക്കും തുറന്നു വരുന്ന ഡോറുകളുള്ള റെഫ്രിജറേറ്ററാണ് ഇവ. ഇവയ്ക്ക് കൂടുതലായും വളരെ വലിയ സൈസുകളിലാണ് ഉണ്ടാവുന്നത്. ഏകദേശം 500 ലിറ്ററും അതിന് മുകളിലോട്ടുമുള്ള സൈസുകളിലാണ് ഈ REFRIGERATOR വരുന്നത്. ഇതിന് വില വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇത് വെക്കണമെങ്കിൽ വലിയൊരു സ്പേസും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഈ റെഫ്രിജറേറ്ററുടെ മെയിൻ ഒരു ദോഷവും ഗുണവും എന്ന് പറയുന്നത് ഇതിൻ്റെ സ്പ്ലിറ്റ് റേഷ്യോ ആണ്. അതായത് ഇതിൻ്റെ ഒരു ഡോറിൻ്റെ ഒരു സൈഡ് ഫ്രിഡ്ജും ഒരു സൈഡ് ഫ്രീസറുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഫ്രീസറിൻ്റെ ഏരിയ ഇതിൽ കൂടുതലായിരിക്കും. 60-40 അല്ലെങ്കിൽ 50-50 അനുപാതത്തിൽ തന്നെയായിരിക്കും ഇതിനകത്ത് ഫ്രിഡ്ജും ഫ്രീസറും വരുന്നത്. ഒരു ഇന്ത്യൻ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രീസർ എന്ന് പറയുന്നത് നമുക്ക് പകുതി റെഫ്രിജറേറ്ററിൻ്റെ ആവശ്യം ഉണ്ടാവുകയില്ല. ചെറിയൊരു വോളിയം നമുക്ക് ഫ്രീസറിൽ വെക്കാൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് side by side refrigerator എപ്പോഴും നമുക്ക് അത്ര യൂസ്ഫുൾ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല. പിന്നെ നിങ്ങൾ ലുക്ക് നോക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും side by side റെഫ്രിജറേറ്ററിലേക്ക് പോവുക. അല്ലെങ്കിൽ അതിൻ്റെ പകുതി വിലയ്ക്ക് നമുക്ക് 2 ഡോർ REFRIGERATOR എടുക്കുന്നതായിരിക്കും എപ്പോഴും ലാഭകരം. അടുത്തതായിട്ട് റെഫ്രിജറേറ്ററിൻ്റെ എനർജി കൺസംപ്ഷൻ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ഉപയോഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചെറിയ ഫ്രിഡ്ജുകൾക്ക്, അതായത് ഒരു 165 ലിറ്റർ മുതൽ 230 ലിറ്റർ വരെയുള്ള റെഫ്രിജറേറ്ററൊക്കെ നമുക്ക് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ളവ കിട്ടും. എന്നാൽ ഫ്രിഡ്ജിൻ്റെ സൈസ് വലുതാകും തോറും ഈ സ്റ്റാർ റേറ്റിംഗ് കുറഞ്ഞു കുറഞ്ഞു വരും. ഏകദേശം 350 ലിറ്ററൊക്കെ ഉള്ള റെഫ്രിജറേറ്റേഴ്സ് എപ്പോഴും 2 സ്റ്റാറിലായിരിക്കും നമുക്ക് മിക്കപ്പോഴും അവൈലബിൾ ആകുക. എന്നാൽ ഒരു 450 ലിറ്ററോ അതിന് മുകളിലോട്ടോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 സ്റ്റാർ റേറ്റിംഗ് ഉള്ള REFRIGERATOR മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ എല്ലാ ഫ്രിഡ്ജിൻ്റെയും പുറത്ത് ഒരു വർഷം അത് ആവറേജ് ഉപയോഗിക്കുന്ന എത്ര യൂണിറ്റ് ആണെന്നുള്ളത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 5 സ്റ്റാർ ഫ്രിഡ്ജിനേക്കാളും 3 സ്റ്റാർ ഫ്രിഡ്ജിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഒരു 50 തൊട്ട് 100 യൂണിറ്റ് വരെ ഡിഫറൻസ് ഒരു വർഷത്തെ ഉപയോഗത്തിൽ ആവറേജ് കൺസംഷനിൽ ഉണ്ടാവും. 100 യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 9 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ 900 രൂപയുടെ വ്യത്യാസം ഒരു വർഷത്തിൽ 2 സ്റ്റാർ റേറ്റിംഗ് കുറഞ്ഞാൽ നമുക്ക് ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ സ്റ്റാർ റേറ്റിംഗ് നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ വർഷം മുന്നോട്ട് പോകും തോറും സ്റ്റാർ റേറ്റിംഗ് കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 2022 5 സ്റ്റാർ ഉള്ള ഒരു ഫ്രിഡ്ജിന് എന്ത് എനർജി കൺസംഷനാണോ ഇയർലി ഉണ്ടാകുന്നത്, അതേ സെയിം കൺസംഷൻ തന്നെയായിരിക്കും 2025 മോഡലിൽ വെറും 3 സ്റ്റാർ ഉള്ള ഒരു റെഫ്രിജറേറ്ററിന് ഉള്ളത്. അതുകൊണ്ട് ഓരോ പുതിയ വർഷത്തെ വരുന്ന സ്റ്റാർ റേറ്റിംഗ് പഴയതിനേക്കാൾ ഏറ്റവും മികച്ചത് തന്നെയായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റെഫ്രിജറേറ്ററിൻ്റെ അകത്തുള്ള സ്പേസാണ്. മിക്ക കമ്പനികളും റെഫ്രിജറേറ്ററിന് വലിപ്പം കൂടുതൽ തോന്നിപ്പിക്കാൻ വേണ്ടി ഈ ഫ്രിഡ്ജിൻ്റെ ഹൈറ്റ് കൂട്ടാറുണ്ട്. ചില ഫ്രിഡ്ജുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ പൊക്കമുള്ളതുപോലെ തോന്നും. എന്നാൽ ആ ഫ്രിഡ്ജിന് ഉള്ളിലുള്ള ഡെപ്ത് വളരെ കുറവായിരിക്കും. അതായത് അവർ ഫ്രിഡ്ജിൻ്റെ വീതിയും അതുപോലെ അകത്തേക്കുള്ള ഡെപ്തും കുറച്ചിട്ടാണ് ഹൈറ്റ് കൂട്ടുന്നത്. അങ്ങനെയുള്ള ഫ്രിഡ്ജുകളേക്കാൾ എപ്പോഴും നല്ലത് ഹൈറ്റ് കുറഞ്ഞും എന്നാൽ വീതി കൂടിയതും അകത്തേക്കുള്ള ഡെപ്ത് കൂടുതലുമുള്ള റെഫ്രിജറേറ്റേഴ്സാണ്. അതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഈ പൊക്കം കുറച്ച് അകത്തേക്കുള്ള ഡെപ്തും വീതിയും കൂട്ടുന്നതനുസരിച്ച് കൂടുതൽ സാധനങ്ങൾ അതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റും. അതുപോലെ തന്നെ ആവറേജ് ഹൈറ്റുള്ള ഒരാൾക്കും ഈ ഫ്രീസർ, മേളിലുള്ള ഫ്രീസറൊക്കെ വളരെ വൃത്തിയായിട്ട് കാണാനുമൊക്കെ എപ്പോഴും ഹൈറ്റ് കുറഞ്ഞ എന്നാൽ വീതിയും ഉൾവശവും കൂടുതലുള്ള റെഫ്രിജറേറ്റേഴ്സാണ് എപ്പോഴും അനുയോജ്യം. അതുപോലെ റെഫ്രിജറേറ്ററിൻ്റെ അകത്തുള്ള ട്രേസ് എത്ര എണ്ണം ഉണ്ടെന്ന് എപ്പോഴും നോക്കുക. ഫ്രിഡ്ജിനകത്ത് മിക്കവാറും അകത്തുള്ള ട്രേകളുടെ എണ്ണം 3ഓ 4ഓ ഉണ്ടാവും. അതുപോലെ തന്നെ ഡോറിലുള്ള ട്രേകൾ മിക്കതിനകത്തും 3 എണ്ണമാണ് വരാറ്, ചിലതിനകത്ത് 4 എണ്ണവും വരാറുണ്ട്. അപ്പം നിങ്ങളുടെ ഏറ്റവും കൂടുതൽ ട്രേസ് ഉള്ളതാണ് എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ട്രേസിൻ്റെയൊക്കെ ക്വാളിറ്റി. ഇത് ഒന്നെങ്കിൽ പോളികാർബണേറ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലുള്ള മെറ്റീരിയൽസ് വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസിന് ഒരിക്കലും ഇതിന് ഒരു കളർ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ ഗ്ലാസ് പോലെ പ്ലെയിൻ കളറിലായിരിക്കും ഇത് ഇരിക്കുന്നത്. എന്നാൽ കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ പ്ലാസ്റ്റിക് ആണെങ്കിൽ അതിനൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ഉണ്ടാവും. നിങ്ങൾ ഫ്രിഡ്ജിലൊക്കെ തുറക്കുമ്പോൾ നോക്കിയാൽ മതി, ചില ട്രേ ഒക്കെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ കാണാം. ആ ഫ്രിഡ്ജ് ഫസ്റ്റ് ടൈം തുറക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. ആ ഫ്രിഡ്ജിനകത്തുനിന്ന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ലൊരു മണം നമുക്ക് ഫീൽ ചെയ്യും. അത് നോക്കി തന്നെ വാങ്ങുക. എപ്പോഴും കളറില്ലാത്ത പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പോളികാർബണേറ്റ് ആണ് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ. അടുത്തതായിട്ട് റെഫ്രിജറേറ്ററിൻ്റെ കംപ്രസറാണ് നമുക്ക് നോക്കാനുള്ളത്. ഇപ്പോഴൊക്കെ വരുന്ന എല്ലാ റെഫ്രിജറേറ്ററിനും ഇൻവേർട്ടർ ടൈപ്പാണ് കംപ്രസർ വരുന്നത്. പഴയ മോഡലിനൊക്കെ കംപ്രസർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സ്പീഡിലായിരുന്നു. അതായത് ഒരു ടെമ്പറേച്ചർ ഡിസൈഡ് ടെമ്പറേച്ചറിൽ എത്തിക്കാനായിട്ട് അതിൻ്റെ മാക്സിമം സ്പീഡിൽ അത് വർക്ക് ചെയ്യുമായിരുന്നു. ആ ടെമ്പറേച്ചർ എത്തിയാൽ അത് കട്ട് ഓഫ് ആവുകയും വീണ്ടും ടെമ്പറേച്ചർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴയ മൈനസ് ടെമ്പറേച്ചറിൽ എത്തിക്കാനായി വീണ്ടും അത് വർക്ക് ചെയ്യും. അതിൻ്റെ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കൂടുതൽ ഇലക്ട്രിസിറ്റി യൂസേജ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇൻവെർട്ടർ ടൈപ്പ് വന്നു കഴിഞ്ഞപ്പോഴേക്കും കംപ്രസറിന് പല സ്പീഡുകളുണ്ട്. ഒരു ഡിസൈഡ് ടെമ്പറേച്ചറിൽ എത്താറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കംപ്രസർ തന്നെ സ്പീഡ് കുറയ്ക്കുകയും അതുപോലെ തന്നെ ടെമ്പറേച്ചർ വീണ്ടും Fridge ഓപ്പൺ ചെയ്ത് കൂടുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ കംപ്രസർ ചെറിയൊരു സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ ആ കട്ട് ഓഫ് എപ്പോഴും ഓഫ് ആകുകയും ഓൺ ആകുകയും ചെയ്യാതിരിക്കുകയും അതുപോലെ തന്നെ ഫുൾ സ്പീഡിൽ വർക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇൻവെർട്ടർ ടൈപ്പ് കംപ്രസറിന് ഇലക്ട്രിസിറ്റി ഉപയോഗം വളരെ കുറവാണ്. എന്നാലും അതിനൊരു ദോഷവശം കൂടിയുണ്ട്. ഈ ഇൻവെർട്ടർ ടൈപ്പ് വന്നു കഴിഞ്ഞപ്പോഴേക്കും കംപ്ലൈൻറ്റ് വളരെയധികം കൂടുതലാണ്. പഴയ കംപ്രസറുകളൊക്കെ 20-25 വർഷം നിൽക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ വരുന്ന കംപ്രസറൊക്കെ മാക്സിമം ഒരു 10 വർഷം വരെ നിൽക്കത്തുള്ളൂ. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റെഫ്രിജറേറ്ററിൻ്റെ വാറണ്ടിയും സർവീസുമാണ്. എല്ലാ റെഫ്രിജറേറ്ററിൻ്റെയും ഫ്രണ്ടിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് 10 year warranty, 20 year warranty എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ. ഇതെല്ലാം കംപ്രസർ വാറണ്ടിയാണ്, ഒരിക്കലും കോംപ്രിഹെൻസീവ് വാറണ്ടി അല്ല. കോംപ്രിഹെൻസീവ് വാറണ്ടി മിക്കവരും എഴുതി വെക്കാറില്ല. LG, Samsung, Godrej, Whirlpool ഇവയ്ക്കെല്ലാം ഒരു വർഷത്തെ കോംപ്രിഹെൻസീവ് വാറണ്ടി മാത്രമേ ഉള്ളൂ. അതായത് ഫുൾ ഫ്രിഡ്ജിനുമുള്ള വാറണ്ടി എന്ന് പറയുന്നത് ജസ്റ്റ് 1 ഇയർ മാത്രമേ ഉള്ളൂ. എന്നാൽ haier ഇന് അത് 2 ഇയർ ഉണ്ട്. IFB ബ്രാൻഡിന് അത് 4 വർഷമുണ്ട്. എത്ര നാൾ കോംപ്രിഹെൻസീവ് വാറണ്ടി ഉണ്ടോ അത്രയും നല്ലതായിരിക്കും. ഇനി 1 ഇയർ കോംപ്രിഹെൻസീവ് വാറണ്ടി ഉള്ള റെഫ്രിജറേറ്ററാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എക്സ്റ്റേണലായിട്ട് പുറത്തുനിന്നുള്ള തേർഡ് പാർട്ടി എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഒരു 2 ഇയർ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാനായിട്ട് നമുക്ക് ഏകദേശം ഒരു 3000 റുപ്പീസിൻ്റെ അഡീഷണൽ കോസ്റ്റാണ് ഉണ്ടാവുക. എങ്കിലും ഇപ്പോൾ വരുന്ന പുതിയ ഇലക്ട്രോണിക് ഗുഡ്സൊക്കെ വളരെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകുന്നവയാണ്. അതുകൊണ്ട് എപ്പോഴും മിനിമം ഒരു 4 to 5 year total warranty ഉള്ളത് എപ്പോഴും നമുക്ക് നല്ലതായിരിക്കും. ഇനി സർവീസ് നിങ്ങളുടെ ലോക്കൽ ഏരിയയിൽ ഏറ്റവും ബെറ്റർ സർവീസുകളുള്ള കമ്പനികൾ ഏതെന്നും നോക്കി വാങ്ങിക്കുക. അതുപോലെ വാറണ്ടിയിൽ ഉൾപ്പെടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഫ്രിഡ്ജിനകത്തുള്ള ഗ്ലാസ് ട്രേകൾ, ഫ്രിഡ്ജിനകത്തുള്ള LED ലൈറ്റുകൾ, അതിൻ്റെ റബ്ബർ ബീഡിങ്സ്, ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഈ വാറണ്ടിയിൽ ഉൾപ്പെടുന്നതല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളെപ്പോഴും Fridge വാങ്ങാൻ ചെല്ലുമ്പോൾ ഫ്രിഡ്ജിൻ്റെ മോഡൽ നമ്പർ എഴുതിയിട്ടുണ്ടാവും. അതായത് ഇപ്പം 2025 മേക്കാണോ അതോ 2024 ആണോ 23 ആണോ എന്നൊക്കെ അതിലെഴുതിയിരിക്കുന്ന മേക്ക് നോക്കി വാങ്ങിക്കുക. ഇപ്പോൾ പുറകിലെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റാർ റേറ്റിംഗ്, ഇപ്പോൾ 2023 5 സ്റ്റാർ റേറ്റിങ്ങും 2025 5 സ്റ്റാർ റേറ്റിങ്ങും ഒരുപോലെ ആയിരിക്കില്ല. 23 5 സ്റ്റാർ എന്ന് പറയുന്നത് 25 3 സ്റ്റാറിന് മാത്രമേ ഈക്വൽ ആയിരിക്കുകയുള്ളൂ. അതുകൊണ്ട് പുറകിലോട്ടുള്ള വർഷങ്ങളിലുള്ള റെഫ്രിജറേറ്ററാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്. അതായത് 25-ാം വർഷം നിങ്ങൾ 24-ലോ 23-ലോ മാനുഫാക്ചറിങ് നടത്തിയ ഫ്രിഡ്ജാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിന് നല്ലൊരു ഡിസ്കൗണ്ട് ചോദിച്ച് മാത്രം വാങ്ങിക്കുക. ഇപ്പോഴുള്ള മോഡലിൻ്റെ അതേ വിലയ്ക്ക് ഒരിക്കലും ആ പഴയ മോഡലുകൾ വാങ്ങാൻ നിൽക്കരുത്. അഡീഷണലായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് കൺവേർട്ടബിൾ REFRIGERATOR. കൺവേർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസർ വേണമെങ്കിൽ ഫ്രിഡ്ജായി തന്നെ ഉപയോഗിക്കാനുള്ള ഓപ്ഷനുള്ള റെഫ്രിജറേറ്ററുകളാണ്. എന്നാലും ഇതിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രമേ ഈ കൺവേർട്ടബിൾ മോഡലുകൾ എടുക്കാവുള്ളൂ. മിക്ക സമയങ്ങളിലും നമ്മുടെ ഫ്രീസറിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ടാവും. അപ്പം ഫുൾ ഫ്രീസറിനെ ഫ്രിഡ്ജായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് ഒരു ഇന്ത്യൻ ഫാമിലിയിൽ അത്ര ആപ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണോ എന്ന് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾക്കത്ര ആവശ്യമുള്ളതാണ്, നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ സ്ഥലമാണ് കൂടുതൽ ആവശ്യം, ഫ്രീസർ നിങ്ങൾ വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കാറുള്ളൂ എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കൺവേർട്ടബിൾ മോഡലിലേക്ക് പോകുന്നത് നല്ലതായിരിക്കും. അതുപോലെ ശ്രദ്ധിക്കാവുന്ന മറ്റൊരു കാര്യമാണ് മൾട്ടിപ്പിൾ എയർ വെൻസ്. അതായത് ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജിൻ്റെയൊക്കെ ഓരോ ട്രേയുടെയും സൈഡിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള എയർ വെൻസ് ഉണ്ടാവും. അങ്ങനെയുള്ളത് വളരെ നല്ലതാണ്. എല്ലാ ട്രേയിലും ഈവൻ ആയിട്ടുള്ള കൂളിംഗ് ലഭിക്കാനായിട്ട് അത് ഉപകരിക്കും. അതുകൊണ്ട് ആ ഒരു ഓപ്ഷനും ഉള്ള റെഫ്രിജറേറ്ററുകൾ നോക്കി വാങ്ങുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ട് REFRIGERATOR ഉപയോഗിക്കുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ 4 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമതായി, എല്ലാ ഇപ്പോൾ വരുന്ന റെഫ്രിജറേറ്റേഴ്സിനും സ്റ്റെബിലൈസർ ഫ്രീ ആണെന്നാണ് പറയുന്നത്. എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളൊരു സ്റ്റെബിലൈസർ വെച്ചുകൊണ്ട് മാത്രമേ നിങ്ങളുടെ ഫ്രിഡ്ജ് ഉപയോഗിക്കാവുള്ളൂ. വളരെ ചെറിയ വോൾട്ടേജുകൾ വേരിയേഷൻ താങ്ങാനുള്ള കപ്പാസിറ്റി മാത്രമേ ഇൻബിൽറ്റ് ആയിട്ടുള്ള സ്റ്റെബിലൈസറുകൾക്ക് ഉണ്ടാവുകയുള്ളൂ. വലിയൊരു വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാൽ സ്റ്റെബിലൈസർ ഉണ്ടെങ്കിൽ മാത്രമേ അത് താങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രിഡ്ജ് മുഴുവനായിട്ട് നശിച്ചു പോകാനായിട്ട് ഇടയാവും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഫ്രിഡ്ജിനകത്ത് സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാതിരിക്കുക. നിങ്ങൾ ചിലരുടെയൊക്കെ ഫ്രിഡ്ജിൽ എല്ലാ സാധനങ്ങളും ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ കുത്തി നിറച്ച് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കൂളിംഗ് എഫിഷ്യൻസി വളരെയധികം കുറയുകയും പിന്നെ കംപ്രസർ നന്നായിട്ട് വർക്ക് ചെയ്ത് ഇലക്ട്രിസിറ്റി ഒരുപാട് കൂടാനും ഇടയാവും. അതുപോലെ വേറൊരു കാര്യമാണ്, ചൂടായിട്ടുള്ള വസ്തുക്കൾ ഒരിക്കലും ചൂടോടുകൂടി ഫ്രിഡ്ജിനകത്ത് വെക്കാതിരിക്കുക. ചൂടാറിയതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ വെക്കുക. പിന്നെ ഫ്രിഡ്ജ് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ കുറച്ച് പതിയെ ചെയ്താൽ നല്ലതായിരിക്കും. ഈ സ്പീഡിലൊക്കെ കൂടുതലും ആൾക്കാർ ഫ്രിഡ്ജ് അടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബീഡിങ്ങുകൾ കംപ്ലൈൻ്റ് ആകാനും എയർ ലീക്ക് ഉണ്ടാകാനും, അതായത് തണുപ്പ് പുറത്തേക്ക് ലീക്കാകാനും ചാൻസ് ഉണ്ട്. മിക്ക കമ്പനികളുടെയും ബീഡിങ്ങുകൾ ഒരു 1-1.5 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയത് കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ട്. അതായത് നിങ്ങൾ 2 ഇയർ കഴിഞ്ഞ് ഈ ബീഡിങ് കംപ്ലൈൻ്റ് ആയി ഇത് മാറി വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ എൻറ്റയർ ഫ്രിഡ്ജ് തന്നെ നിങ്ങൾ കളഞ്ഞ് പുതിയൊരെണ്ണം വാങ്ങിക്കേണ്ട അവസ്ഥയുണ്ടാവും. അടുത്തതായിട്ട് പുതിയൊരു REFRIGERATOR വാങ്ങിച്ചാൽ ആദ്യം ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. പുതിയ REFRIGERATOR നമ്മൾ എപ്പോഴും എവിടെ പ്ലേസ് ചെയ്യുമ്പോഴും അതിൻ്റെ സൈഡുകളും ബാക്ക് വശങ്ങളും ഒരിക്കലും ഭിത്തിയോട് ചേർത്ത് വെക്കാതിരിക്കുക. അതിൻ്റെ ഹീറ്റ് പുറത്തേക്ക് പോകാനുള്ള ഒരു ചെറിയ സ്പേസ് ഇട്ടിട്ട് വേണം ഈ REFRIGERATOR നമ്മൾ എപ്പോഴും വെക്കാനായിട്ട്. അതുപോലെ തന്നെ പുതിയത് വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ പുറത്തും അതുപോലെ അകത്തും നിറയെ പ്ലാസ്റ്റിക്കുകൾ ഒട്ടിച്ചിട്ടുണ്ടാവും. ട്രേ അനങ്ങാതിരിക്കാനും ഒക്കെ ആയിട്ട് കുറേ പ്ലാസ്റ്റിക്കുകളുണ്ടാവും. ഈ പ്ലാസ്റ്റിക്കുകളെല്ലാം റിമൂവ് ചെയ്ത് ഒരു തവണ ഫ്രിഡ്ജ് ഒന്ന് തൂത്ത് തുടച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് സ്മെല്ല് നമ്മൾ ആദ്യം വെക്കുന്ന ഫുഡിലേക്കൊക്കെ വരാൻ ഇടയാകും. അതുപോലെ തന്നെ നമ്മുടെ REFRIGERATOR ആദ്യമായി നമ്മൾ വാഹനത്തിൽ കൊണ്ടുവന്ന് ഇറക്കി ട്രാൻസ്പോർട്ടിങ് കഴിഞ്ഞ് ഫിക്സ് ചെയ്തതിന് ശേഷം ഒരു 4 hours കഴിഞ്ഞേ അത് ഓണാക്കാവുള്ളൂ. അതിൻ്റെ കംപ്രസർ ഓയിലും അതിൻ്റെ അനുബന്ധ സംഭവങ്ങളും ഒക്കെ ഒന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാനുള്ള സമയമാണത്. അതിനുശേഷം മാത്രമേ അത് സ്വിച്ച് ഓൺ ചെയ്യാവുള്ളൂ. ഇനി സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഒരു 6 to 7 hours കഴിഞ്ഞതിനും ശേഷം മാത്രമേ അതിനകത്ത് സാധനങ്ങൾ ലോഡ് ചെയ്യാവുള്ളൂ. ആദ്യം നിങ്ങൾ ഒന്നോ രണ്ടോ ചെറിയ സാധനങ്ങൾ ലോഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ ഫ്രിഡ്ജിനകത്ത് നിറച്ച് സാധനങ്ങൾ വെക്കുകയാണെങ്കിൽ ഈ ഫ്രിഡ്ജ് റണ്ണിങ് ആയി ഒരു 8 അവേഴ്സിന് ശേഷം മാത്രം വെക്കുക. അപ്പോഴേക്ക് ഈ കംപ്രസർ ഫസ്റ്റ് ടൈം ഒന്ന് റെഡിയായി വരികയുള്ളൂ. അപ്പോൾ പുതിയൊരു REFRIGERATOR വാങ്ങുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ ഞാൻ Nice George signing off. Thank you.